കുരുക്ഷേത്ര യുദ്ധഭൂമി, അവിടെ ആദ്യത്തെ ഏറ്റുമുട്ടൽ അത് വാളുകൊണ്ടോ അമ്പുകൊണ്ടോ ആയിരുന്നില്ല. അല്ല, അത് ശബ്ദം കൊണ്ടായിരുന്നു. രണ്ടു തരം ശബ്ദങ്ങൾ, രണ്ടു തരം ശക്തികൾ, പിന്നെ രണ്ടു തരം വിധികൾ. അപ്പോ നമുക്ക് കഥയുടെ ആദ്യ ഭാഗത്തേക്ക് പോകാം. ആദ്യം കേട്ടത് കൗരവ സൈന്യത്തിന്റെ ആ പ്രകമ്പനം കൊള്ളിക്കുന്ന ഗർജനമായിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, സേനാനായകനായ ഭീഷ്മർ തന്റെ ശംഖ് മുഴക്കിയതും പിന്നാലെ ദശലക്ഷക്കണക്കിന് വരുന്ന കൗരവ സൈനികരുടെ വാദ്യോപകരണങ്ങൾ ഒന്നിച്ചു മുഴങ്ങി. ആ ശബ്ദം അത് ആകാശത്തെ അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം കൊള്ളിച്ചു. ശരിക്കും ഒരു ഭയപ്പെടുത്തുന്ന ശബ്ദമായിരുന്നു അത്. ശംഖുകളുണ്ട്, പെരുമ്പറകളുണ്ട്, കൊമ്പുവാദ്യങ്ങളുണ്ട്. ഇവയെല്ലാം ചേർന്നുയർന്നത് വെറുമൊരു ഒച്ചപ്പാടായിരുന്നില്ല കേട്ടോ. അത് തങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശക്തിയുടെ, തങ്ങളുടെ അഹങ്കാരത്തിന്റെ ഒരു പ്രഖ്യാപനമായിരുന്നു. ഭൂമിയെ വിറപ്പിക്കുന്ന ഒരു പ്രഖ്യാപനം. അപ്പോ ആകാശത്തെയൊക്കെ പിളർക്കുന്ന ആ ഭീമാകാരമായ ശബ്ദത്തിനു ശേഷം യുദ്ധക്കളത്തിന്റെ മറ്റേയറ്റത്ത് സംഭവിച്ചത് നേരെ തിരിച്ചായിരുന്നു. തികച്ചും വ്യത്യസ്തമായൊരു നിമിഷം. ഇവിടെയാണ് നമ്മൾ ആഴത്തിലേക്കിറങ്ങുന്നത്. ശ്ലോകം തുടങ്ങുന്നത് തതഹ എന്നൊരു ചെറിയ വാക്കുകൊണ്ടാണ്. അതിനർത്ഥം അതിനുശേഷം എന്നാണ്. അതായത് കൗരവരുടെ ആ വലിയ ശബ്ദഘോഷം അതിന്റെ ഉച്ചസ്ഥായിലെത്തിയതിനു ശേഷം മാത്രം വളരെ ശാന്തമായി പാണ്ഡവർ പ്രതികരിച്ചു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതൊരു മത്സരമായിരുന്നില്ല, അതൊരു മറുപടിയായിരുന്നു. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ഒരു വശത്ത് ലക്ഷക്കണക്കിന് പടയാളികളുടെ ആർപ്പുവിളി, മറുവശത്തോ ഒരൊറ്റ രഥത്തിൽ വെറും രണ്ടു പേർ. ഈയൊരു വ്യത്യാസം, അതുതന്നെയാണ് ഈ കഥയുടെ കാതൽ. ശരി, ഇനി നമുക്ക് ആ ശ്ലോകം ഒന്ന് കീറിമുറിച്ച് പരിശോധിക്കാം. കാരണം അതിലെ ഓരോ വാക്കിലും വലിയ അർത്ഥങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ശ്ലോകത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് മഹതീ സ്യന്തനെ. അതിന്റെ അർത്ഥം മഹത്തായ രഥത്തിൽ എന്ന്. ഇത് വെറുമൊരു വാഹനം എന്ന അർത്ഥത്തിലല്ല, അതൊരു സാധാരണ രഥമേ ആയിരുന്നില്ല. ഈയൊരു താരതമ്യം നോക്കൂ. സാധാരണ രഥങ്ങളൊക്കെ മനുഷ്യരുണ്ടാക്കിയതാണ്. പക്ഷേ അർജുനന്റെ രഥമോ, അത് അഗ്നിദേവൻ കൊടുത്ത ഒരു സമ്മാനമായിരുന്നു. അതിൽ പൂട്ടിയത് സാധാരണ കുതിരകളെ ആയിരുന്നില്ല, മറിച്ച് ശുദ്ധിയുടെയും വിജയത്തിന്റെയും പ്രതീകമായ തൂവെള്ള കുതിരകളെയായിരുന്നു. അപ്പോ അതൊരു വാഹനം എന്നതിലുപരി ഒരു പ്രസ്താവനയായിരുന്നു. ഇനി ഈ ശ്ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗം വരുന്നു. കൃഷ്ണനെ ഇവിടെ വിളിക്കുന്നത് മാധവഹ എന്നാണ്. എന്താണിതിന്റെ അർത്ഥം? സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മിയുടെ ഭർത്താവ്. ഈയൊരു പേര് ഇത് വെറുതെ ഉപയോഗിച്ചതല്ല. വരാനിരിക്കുന്ന സംഭവങ്ങളിൽ ഇതിന് നിർണായകമായൊരു പങ്കുണ്ട്, ഓർത്തുവെച്ചോളൂ. അടുത്ത വാക്ക് ദിവ്യൗ ശംഖൗ, അതായത് ദിവ്യമായ ശംഖുകൾ. ഇവ വെറും സാധാരണ ശംഖുകളായിരുന്നില്ല. അതായത് ഈ ലോകത്തുള്ള സാധാരണ വാദ്യോപകരണങ്ങൾ പോലെയല്ല. അവയ്ക്ക് അതീന്ദ്രിയമായ ഒരു ശക്തിയുണ്ടായിരുന്നു. ഈ ശംഖുകളുടെ ഉറവിടം നോക്കിയാൽ തന്നെ കാര്യം മനസ്സിലാവും. കൃഷ്ണന്റെ ശംഖ് പാഞ്ചജന്യം, അത് അദ്ദേഹം വധിച്ച ഒരു അസുരന്റെ അസ്ഥികളിൽ നിന്നാണുണ്ടാക്കിയത്. അർജുനന്റെ ദേവദത്തം ദേവന്മാർ കൊടുത്ത സമ്മാനവും. അതുകൊണ്ടാണ് അവയുടെ ശബ്ദം വെറും ഒച്ചയല്ലാതെ ഒരു അതീന്ദ്രിയ പ്രകമ്പനമായി മാറിയത്.
അപ്പോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഇനി നമുക്ക് നോക്കാം, എങ്ങനെയാണ് ഈ ഒരൊറ്റ പ്രവൃത്തി, ഈ രണ്ട് ശംഖുകളുടെ ശബ്ദം ആ യുദ്ധത്തിന്റെ വിധി തന്നെ മുൻകൂട്ടി നിശ്ചയിച്ചത് എന്ന്. ശ്ലോകത്തിൽ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, പ്രധത്മതുഹു. ഇതൊരു പ്രത്യേകതയുള്ള ക്രിയയാണ്. ഇത് സൂചിപ്പിക്കുന്നത് കൃഷ്ണനും അർജുനനും വെവ്വേറെയല്ല, ഒരേ സമയം ഒന്നിച്ചാണ് ശംഖ് മുഴക്കിയത് എന്നാണ്. അതൊരു ഒറ്റ ഒന്നായ ദൈവിക പ്രകമ്പനമായിരുന്നു. ഇവിടെയാണ് കൗരവർക്ക് ഏറ്റവും വലിയ തെറ്റുപറ്റുന്നത്. യുദ്ധത്തിനു മുൻപ് ദുര്യോധനന് ഒരവസരം കിട്ടി. ഒന്നുകിൽ കൃഷ്ണനെ തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സൈന്യത്തെ. ദുര്യോധനൻ എന്തു ചെയ്തു? അയാൾ ഭൗതിക ശക്തിയായ സൈന്യത്തെ തിരഞ്ഞെടുത്തു. പക്ഷേ അർജുനനോ? അർജുനൻ തിരഞ്ഞെടുത്തത് ആ ശക്തിയുടെ എല്ലാം ഉറവിടമായ സാക്ഷാൽ കൃഷ്ണനെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ശംഖനാദത്തിന്റെ യഥാർത്ഥ അർത്ഥം ഇതായിരുന്നു. അതൊരു പ്രവചനമായിരുന്നു. കൃഷ്ണൻ എവിടെയുണ്ടോ അവിടെയാണ് വിജയം. അത് വെറുമൊരു സൈനിക വിജയം മാത്രമല്ല, അസത്യത്തിന് മുകളിലെ സത്യം നേടുന്ന ആത്യന്തിക വിജയം. യുദ്ധത്തിന്റെ ഫലം ആ നിമിഷം തന്നെ തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ നമ്മൾ നേരത്തെ പറഞ്ഞ മാധവഹ എന്ന പേര്? ലക്ഷ്മിയുടെ ഭർത്താവ്. കൃഷ്ണന്റെ സാന്നിധ്യമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം സമ്പത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും ദേവതയായ ലക്ഷ്മിയും പാണ്ഡവരുടെ കൂടെയുണ്ടെന്നാണ്. അപ്പോൾ നോക്കൂ, ഭൗതിക ശക്തിയായ സൈന്യത്തെ തിരഞ്ഞെടുത്ത ദുര്യോധനന് സൗഭാഗ്യം തന്നെ നഷ്ടപ്പെട്ടു. ഇനി ഈ പുരാണ കഥയിൽ നിന്ന് നമുക്ക് എന്തു പഠിക്കാനുണ്ട്? ഈ ശ്ലോകത്തിന്റെ പാഠം നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രത്തോളം പ്രസക്തമാണെന്ന് നോക്കാം. അപ്പോ നമ്മൾ കണ്ടത് രണ്ട് തരം ശബ്ദങ്ങളാണ്. കൗരവരുടെ ശബ്ദം, അത് കേൾക്കാൻ ഗംഭീരമായിരുന്നു, അതിന്റെ അളവ് വലുതായിരുന്നു. എന്നാൽ പാണ്ഡവരുടെ ശബ്ദമോ, അത് ഗുണം കൊണ്ടും സത്യം കൊണ്ടും നിർണായകമായിരുന്നു. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവീകമായ ശക്തിക്ക് മനുഷ്യന്റെ ഭൗതിക ശക്തിയോട് മത്സരിക്കേണ്ട കാര്യമേയില്ല. അതതിനെയൊക്കെ എളുപ്പത്തിൽ മറികടക്കും.
പലപ്പോഴും നമ്മളും നമ്മുടെ ജീവിതത്തിൽ ഇതുതന്നെയല്ലേ ചെയ്യാൻ ശ്രമിക്കുന്നത്? ലോകത്തിന്റെ വലിയ ആരവത്തോടെ കിടപിടിക്കാൻ വേണ്ടി നമ്മൾ പണവും പദവിയും നേട്ടങ്ങളുമൊക്കെ കൂട്ടിവയ്ക്കുന്നു. ഏറ്റവും ഉച്ചത്തിലുള്ള ശബ്ദം നമ്മുടേതാകണം എന്ന് വാശി പിടിക്കുന്നു.
പക്ഷേ ഈ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതെന്താണ്? ജീവിതത്തിൽ ഏറ്റവും പ്രസക്തമായ ശബ്ദം ഏറ്റവും ഉച്ചത്തിലുള്ളതല്ല, അത് ഏറ്റവും സത്യസന്ധമായ ഒന്നാണ്. ശരിയായ കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആ ശബ്ദമാണ് ലോകത്തിലെ ഏതു ഭൗതിക ശക്തിയേക്കാളും വലുത്.
അപ്പോ ഈ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ശ്ലോകം ഇന്ന് നമ്മൾ ഓരോരുത്തരോടും ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുണ്ടാക്കുന്ന ശബ്ദം ഏത് തരത്തിലുള്ളതാണ്? ലോകത്തിന്റെ ആരവത്തോട് മത്സരിക്കുന്ന, പെട്ടെന്ന് മാഞ്ഞുപോകുന്ന ഒച്ചപ്പാടാണോ, അതോ സത്യത്തിന്റെ ശാന്തവും എന്നാൽ ശക്തമായ ശബ്ദമാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.